ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങളും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ശുദ്ധഹൃദയരും ആർക്കും ദോഷം ചെയ്യരുത് എന്ന ആഗ്രഹമുള്ളവരുമാണ്. അഭിപ്രായ പ്രകടനത്തിൽ ഇവർ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ പരിഗണിക്കാറില്ല. മറ്റൊരാളെ പ്രീണിപ്പിച്ച് കാര്യം കാണുവാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് പല പരാജയങ്ങളും ഇവർക്ക് നേരിടാറുണ്ട്. സഹിക്കുവാനും അടക്കുവാനുമുള്ള ശക്തി ഇവർക്ക് വളരെ കുറവായിരിക്കും. എത്ര ഉപകാരമുള്ളവരോടും ബന്ധപ്പെട്ടവരോട് പോലും നിസ്സാര കാരണങ്ങളാൽ ഇവർ ക്ഷോഭിക്കുന്നത് കാണാം. എന്നാൽ തൻ്റെ തെറ്റ് ബോധ്യപ്പെടുകയോ എതിരാളിയിൽ നിന്ന് ക്ഷമിക്കത്തക്ക പ്രകടനങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ സകല വൈരാഗ്യവും നിശേഷം മറന്ന് പൂർണ്ണമായ ആത്മാർത്ഥതയോടുകൂടി ഇവർ സഹകരിക്കുന്നത് കാണാം. നയപൂർവമായി പെരുമാറുവാനും വിനയശീലരെന്ന അഭിപ്രായം സമ്പാദിക്കുവാനും ഇവർക്ക് വളരെ പ്രയാസമാണ്. അതിരുകവിഞ്ഞ അഭിമാനബോധവും അത് സംരക്ഷിക്കുവാനുള്ള വിഷമതകളും ഇവരെ എപ്പോഴും അനുഗമിക്കും. വാസ്തവത്തിൽ അഭിമാനത്തെക്കുറിച്ചുള്ള ചിന്തയാണ് ഇവർക്ക് മിക്കപ്പോഴും ക്ലേശമുണ്ടാക്കുന്നത്. ആരുടെയെങ്കിലും മുൻപിൽ തലകുനിക്കേണ്ടി വരിക എന്നുള്ളത് മരണതുല്യമായി ഇവർ കരുതുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിൽ എന്ത് സാഹസ പ്രവൃത്തികൾക്കും ഇവർ സന്നദ്ധരായേക്കും. മറ്റുള്ളവരുടെ ഉപദേശമോ ഉദ്ബോധനമോ ഏതും ഇവർ കാര്യമായി സ്വീകരിക്കുമെങ്കിലും സ്വന്തം ഉദ്ദേശവും നിശ്ചയവും പോലെ അല്ലാതെ യാതൊന്നും പ്രവർത്തിക്കുന്നതല്ല. ഈ നാളുകാർ പ്രായേണ എല്ലാ വിഷയങ്ങളിലും പരിജ്ഞാനമുള്ളവരായിരിക്കും. ആരെയും വകവയ്ക്കാത്ത ഒരു സ്വതന്ത്രബുദ്ധി ഇവരുടെ എല്ലാ പെരുമാറ്റത്തിലും കാണാം. ആജ്ഞാശക്തിയും അധികാര പ്രഭാവവും പ്രകടിപ്പിക്കേണ്ടുന്ന അവസരങ്ങളിൽ അവരത് വേണ്ടവണ്ണം പ്രയോഗിക്കും. മത്സരങ്ങളിലും പ്രതിബന്ധങ്ങളിലും കൂടാതെ ഈ നക്ഷത്രക്കാർക്ക് യാതൊരു കാര്യത്തിലും പുരോഗമിക്കുവാൻ സാധിക്കുകയില്ല. പരിവർത്തനങ്ങളെയും പരാജയങ്ങളെയും പലപ്പോഴും ഇവർക്ക് നേരിടേണ്ടതായി വരാം. എങ്കിലും അതുകൊണ്ടൊന്നും ക്ഷീണിക്കുകയോ പിന്തിരിയുകയോ ചെയ്യാത്ത ഒരു മനഃശക്തി ഇവരിൽ നൈസർഗികമായി കുടികൊള്ളുന്നു. അതുമാത്രമാണ് ഇവരുടെ ജീവിത പുരോഗതിയുടെ നട്ടെല്ല്. അല്പം തണ്ടരന്മാരെന്നോ അഹങ്കാരികളെന്നോ ഇവരെപ്പറ്റി മറ്റുള്ളവർ കരുതിയേക്കാമെങ്കിലും വാസ്തവമല്ല. ഇവർ ശുദ്ധഹൃദയരാണ്. നിർബന്ധ ബുദ്ധി അല്പം കൂടുമെന്നേ ഉള്ളൂ. ഇവരുടെ ജീവിതം മൊത്തത്തിൽ ഗുണദോഷ സമ്മിശ്രമാകയാൽ നല്ലതെന്നോ ചീത്തയെന്നോ ഒരു പ്രത്യേക കാലം ഇവരെ സംബന്ധിച്ച് പറയുവാൻ നിർവാഹമില്ല. എങ്കിലും 33 വയസ്സിന് ശേഷം സ്വതന്ത്രവും ശ്രേയസ്കരവുമായ ഒരു പരിവർത്തനം ഇവർക്ക് ഉണ്ടാവുന്നതാണ്.
ഭരണി നാളുകാർ എല്ലാ രംഗങ്ങളിലും ആവശ്യമില്ലാത്ത മത്സരങ്ങൾക്കോ വടംപിടുത്തത്തിനോ പോകാതെ സ്വന്തം കാര്യം നോക്കി പ്രവർത്തിക്കുവാനാണ് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് ദോഷമൊന്നും നേരിടുന്ന കാര്യമില്ലെങ്കിലും ചില ആദർശങ്ങളുടെ പേരിൽ അനീതിയെ എതിർക്കുവാൻ എന്ന നിലയ്ക്ക് പല മത്സരങ്ങളിലും ഇവർ പെട്ടുപോകും. അത് നിമിത്തം പലപ്പോഴും കഷ്ടനഷ്ടങ്ങൾ നേരിടുമെന്നിരുന്നാലും അതിലിവർക്ക് സംതൃപ്തിയല്ലാതെ സന്താപം അനുഭവപ്പെടുകയില്ല. ഭരണി നക്ഷത്രക്കാർ സാമാന്യേന മധ്യമമായ ശരീരപ്രകൃതിയായിരിക്കും. ഏറിയ കൂറും പൊക്കം അല്പം കുറഞ്ഞവരായിട്ടാണ് കണ്ടുവരുന്നത്. അല്പമായ തലമുടി, പ്രസന്നമായ മുഖഭാവം, വിശാലമായ നെറ്റി, ചൈതന്യമുള്ള കണ്ണുകൾ, ഭംഗിയുള്ള പല്ലുകൾ ഇവയധികവും ഇവരുടെ ലക്ഷണങ്ങളിൽപ്പെട്ടിരിക്കും. ആരോഗ്യ വിഷയത്തിലും ഇവർ ഭാഗ്യവാന്മാർ തന്നെ. എന്നാൽ ഇവർക്ക് ഒരു കാര്യത്തിൽ തീരെ ശ്രദ്ധയുണ്ടായിരിക്കുകയില്ല. എന്നിരുന്നാലും സ്ഥായിയായ രോഗങ്ങളോ കാര്യമായ ശരീരപീഡകളോ ഒന്നും സാധാരണയായി ഇവരെ ബാധിക്കാറില്ല. ദന്തരോഗം, ശിരോരോഗം, അർശസ് രോഗം എന്നിവയടക്കമുള്ള ഉപദ്രവങ്ങൾ ചിലപ്പോഴൊക്കെ ഉണ്ടാകാൻ സാധ്യത. പക്ഷേ എന്തെല്ലാമായിരുന്നാലും രോഗത്തിന് വഴങ്ങിക്കൊടുക്കുന്ന പ്രകൃതമല്ല ഇവർക്കുള്ളത്. സാധാരണ ഇവർ ലഘുഭക്ഷണപ്രിയരും ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കുക എന്ന ആദർശക്കാരുമാണ്. ജീവിതാവസാനം വരെ പരിശ്രമിക്കുക എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ ലക്ഷ്യം. കർമ്മയോഗത്തിൽ വിശ്വസിക്കുന്നവരാണ് ഇവർ. ഉദ്യോഗത്തിലും വ്യവസായത്തിലുമെല്ലാം ഇവർക്ക് ശോഭിക്കുവാൻ കഴിയും. കൃഷിയിലോ കൈത്തൊഴിലുകളോ എന്ന് വേണ്ട എല്ലാത്തരം തൊഴിലുകളിലും ഇവർ കൃത്യബോധത്തോടും ഉത്തരവാദിത്വം കൈവിടാതെയും പ്രവർത്തിക്കുന്നു. എല്ലാവരുടെയും കാര്യം ഇവർ നോക്കുമെങ്കിലും ഇവരുടെ കാര്യാന്വേഷണത്തിന് മറ്റാരെങ്കിലും ഇവർക്കാവശ്യമാണ്. വിഭവസമ്പത്തുകൾ സമൃദ്ധമാണെന്നതിനാൽ തന്നെയും അതിനുള്ളിൽ തന്നെ അസ്വൈരതകളും അസുഖഭാവങ്ങളും കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവരുടെ ജീവിതത്തിൽ മിക്കവാറും അലട്ടലുണ്ടാക്കുന്ന കാര്യങ്ങളത്രേ ഇവയെല്ലാം. സഹായികളും ഉപകാരികളുമെല്ലാം ഇവർക്ക് ഒടുവിൽ ശത്രുക്കളായി തീരുകയാണ് സാധാരണ പതിവ്. ഉപകാരസ്മരണ ഇവർക്ക് കുറയുവാനുള്ള കാരണം ഒന്ന് ഇത് തന്നെ. ആരുമായും ദീർഘകാല സൗഹൃദം ഇവർക്ക് ജീവിതത്തിൽ സാധ്യമല്ലെന്ന് നമുക്ക് കാണാം. ദാമ്പത്യ ജീവിതത്തിൽ ഈ നാളുകാർ മിക്കവാറും അനുഗ്രഹീതരാണ്. കുടുംബഭരണത്തിൽ സന്നദ്ധരും സൽസ്വഭാവികളുമായ ഭാര്യമാരായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്.
ഭാര്യമാരിൽ സഹനശക്തിയും ക്ഷമാശീലവും വേണ്ടത്ര ഉണ്ടായിരിക്കും. മിക്കവാറും ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തികരമായിട്ടാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇപ്പറഞ്ഞ ഫലങ്ങളിൽ അധികവും അനുയോജ്യമാണെങ്കിലും ഇവരിൽ ചില പ്രത്യേകതകളെല്ലാം ഉണ്ട്. ഭരണശക്തിയും മേധാവിത്വവും അല്പം കൂടുതലായിരിക്കും. ഭർത്താവിനെ കൊണ്ടോ ഭർത്തൃ കുടുംബത്തെ കൊണ്ടോ ഉള്ള ദുരിതങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാവുന്നതാണ്. നല്ല പരിശ്രമശീലവും കാര്യകാരണ വിവേചന ശക്തിയും ഏതിനും നല്ല കഴിവും ഭരണി നാളുകാരികളായ സ്ത്രീകളിൽ സ്വതവേ കണ്ടുവരുന്നു. വൈരാഗ്യവും പിടിവാശിയും ഇവർക്ക് അല്പം കൂടുതലാണെന്ന് മാത്രം. ഭരണിയുടെ ദശാനാഥൻ ശുക്രനാണ്. ജനനം ശുക്രദശയിൽ. തുടർന്ന് ആദിത്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വ 7 വർഷം, രാഹു 18 വർഷം, വ്യാഴൻ 16 വർഷം, ശനി 19 വർഷം. ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ നടക്കുന്നത്. പ്രതികൂലമായ നക്ഷത്രങ്ങൾ രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട. ഭരണി നക്ഷത്ര ദോഷങ്ങൾ. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചാൽ 1-ാമത്തെ വയസ്സിലും 7-ാമത്തെ വയസ്സിലും ജ്വരത്താലും 15-ാമത്തെ വയസ്സിൽ ഉദരവ്യാധിയാലും 22-ൽ വായുകോപത്താലും 25-ൽ നാൽക്കാലി മൃഗത്താലും 27 വയസ്സിൽ ഉദരവ്യാധിയാലും 56-ൽ പൈൽസ് തുടങ്ങിയ രോഗത്താലും 64-ൽ ഉഷ്ണരോഗത്താലും അരിഷ്ടതകളുണ്ടാകും. ഈ സന്ധികൾ മാറിക്കിട്ടുന്ന പക്ഷം 86-ന് ശേഷം സാധാരണഗതിയിൽ ഗുണകരമായ അവസ്ഥയിലായിരിക്കും പോക്ക്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം നടത്തണം. വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങിയവയ്ക്ക് നന്ന്. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം തുടങ്ങിയവയാണ് ഭരണി നക്ഷത്രക്കാർ അനുഷ്ഠിക്കുന്നത് ഗുണകരമാണ്. ജന്മനക്ഷത്രം തോറും ലക്ഷ്മി പൂജ നടത്തുന്നതും ഉത്തമമാണ്. വെള്ളി, ചൊവ്വ ദിവസങ്ങളിലും ഭരണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ഇവർ സവിശേഷ പ്രാധാന്യത്തോടുകൂടി വ്രതം, മറ്റ് ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. വെള്ള, ഇളം നീല, വിവിധ വർണ്ണങ്ങൾ ചേർന്ന ചുമപ്പ് എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്.